ഹലോ മച്ചന്മാരെ, SD മൂവീസിലേക്ക് സ്വാഗതം. തിയേറ്ററുകൾ തീ പിടിപ്പിച്ച് ടർബോ. കോരിച്ചൊരിയുന്ന മഴയത്തും ജനസമുദ്രമാകുന്നു ടർബോ തിയേറ്ററുകൾ. ഇന്ന് മഴ ഒന്ന് ഒതുങ്ങുന്നു. അതോടുകൂടി തന്നെ നമുക്ക് തിയേറ്ററുകളിൽ അതിശക്തമായ അതിഗംഭീരമായ തിരക്ക് അനുഭവപ്പെടുന്നു മോർണിംഗിൽ തന്നെ എന്നുള്ളതാണ്. കഴിഞ്ഞ 6 ദിവസങ്ങളിലും സിനിമ 2 കോടിക്ക് മുകളിലാണ് കേരള കളക്ഷൻ വന്നിരിക്കുന്നത്. 5 ദിവസങ്ങൾ കൊണ്ട് സിനിമ 20 കോടി 50 ലക്ഷം രൂപയിലേക്ക് എത്തിയിരുന്നു. ഇന്നലത്തെ കളക്ഷൻ, അതായത് ആറാം ദിനത്തെ കളക്ഷനോടുകൂടി 23 കോടിയിലേക്ക് സിനിമ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ കളക്ഷനോടെ സിനിമ 25 കോടി എന്നുള്ള കേരള ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് എത്തുകയാണ്. ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് തന്നെയാണ് 25 കോടി ക്ലബിലേക്ക് ഈ ഒരു സിനിമ എത്തിക്കൊണ്ടിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമയ്ക്ക് പല സ്ഥലങ്ങളിലും അതിഗംഭീരമായ റെക്കോർഡുകൾ തന്നെയാണ്. സൗദിയിൽ ഇൻഡസ്ട്രി ഹിറ്റായിരിക്കുന്നു സിനിമ എന്നുള്ളതാണ്. സൗദിയിൽ എങ്ങനെ ഇൻഡസ്ട്രി ഹിറ്റ് ആകുമെന്നൊരു ചോദ്യത്തിന് ഇങ്ങനെയാണ്, അതാത് ഇൻഡസ്ട്രികളിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമ എന്നുള്ളതാണ്. മലയാളത്തിൽ നിന്ന് പോകുമ്പോൾ മലയാള സിനിമകളുടെ പട്ടികയിൽ നോക്കുമ്പോൾ അവിടെ അങ്ങനെയാണ്. അല്ലാതെ അവിടുത്തെ രാജ്യത്തെ ഒരു സിനിമയോ അല്ലെങ്കിൽ ആ ഒരു നാട്ടിലെ എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. ഇതുവരെ മഞ്ഞുമ്മൽ ബോയ്സാണ് നേടിയിരുന്നെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സിനെ കവർ ചെയ്ത് ഇന്നും സിനിമ കുതിക്കുന്നു എന്നുള്ളതാണ്. വരുന്ന വെള്ളി ശനി ഞായറുകളിലൂടെ പുതിയ തരംഗമായിരിക്കും സിനിമ അവിടെ സൃഷ്ടിക്കാൻ പോകുന്നത്. ഇൻസൈഡ് റിപ്പോർട്ടുകളിൽ നിന്ന് അറിയാൻ കഴിയുന്നത് പെരുന്നാൾ കഴിയുന്നതുവരെ ഗൾഫിൽ സിനിമ ഗംഭീരമായി തന്നെ ഹോൾഡ് ചെയ്യും, ഒരു തിയേറ്റർ പോലും കുറയ്ക്കാത്ത ലെവലിൽ എന്നുള്ളത് തന്നെയാണ്. അതായത് ലക്ഷ്യമിടുന്നത് ഗൾഫിൽ നിന്ന് റെക്കോർഡ് കളക്ഷനാണ്. അതായത് ഗൾഫിൽ നിന്ന് ഏറെക്കുറെ അല്ലെങ്കിൽ GCC രാജ്യങ്ങളിൽ നിന്ന് ഒരു പക്ഷേ 50 കോടി തൊട്ട് 75 കോടിക്ക് മുകളിലുള്ള കളക്ഷനാണ് അവിടെ പ്ലാൻ ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് പെരുന്നാൾ വരെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും എത്തും എന്നുള്ളതാണ്. സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ഡീഗ്രഡേഷൻ ഏൽക്കുകയും നല്ല സിനിമയാണെങ്കിൽ ഡീഗ്രഡേഷൻ ഏൽക്കില്ല എന്നുള്ളൊരു കാര്യവും ഈ സിനിമ വീണ്ടും തെളിയിക്കുക തന്നെയാണ്. വലിയ രീതിയിൽ കടിച്ച് പിടിച്ച് പലരും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം പാളിപ്പോകുന്നു. ജനങ്ങൾ കണ്ടിറങ്ങുമ്പോൾ കൈയടിച്ച് തന്നെയാണ് ഇറങ്ങുന്നത്, അവരിഷ്ടപ്പെടുന്നു. ജയിലറിന് കൈയടിച്ചും ജയിലർ കൊള്ളാമെന്നും പറഞ്ഞ ടീംസ് ഇന്ന് ഈ സിനിമ ഇറങ്ങുമ്പോൾ പോരാ എന്ന് പറയുമ്പോൾ അവരുടെ മുഖത്താണ് ആളുകൾ കാർക്കിച്ച് തുപ്പുന്നത്. കാരണം എല്ലാം ഒരേ ജോണറിലുള്ള സിനിമ തന്നെയാണ്. പക്ഷേ രജനീകാന്താണ് നമുക്ക് ഏറ്റവും സൂപ്പർ ഹീറോയായി നിൽക്കുന്നെങ്കിൽ അദ്ദേഹത്തിനെ പ്രായം ബാധിക്കുമ്പോൾ ഇവിടെ മമ്മൂട്ടിയെ ഈ ഒരു കഥാപാത്രത്തിൽ പ്രായം ബാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പോസിറ്റീവായിട്ട് പറയുന്നത്. പല രംഗങ്ങളും മലയാളികൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തതാണ് കണ്ടിരിക്കുന്നത്. അതിഗംഭീരം തന്നെ എന്ന് പറയാം. എന്താണേലും ഇവിടെ ഒരു കാര്യം പറയുന്നു, സിനിമ വമ്പൻ വിജയത്തിലേക്ക് കടക്കുന്നു. 35-40 കോടി ബഡ്ജറ്റിൽ വരുന്ന ഈ ഒരു സിനിമ ഇതിനോടകം തന്നെ 65 കോടി കടന്നിരിക്കുന്നു. ഇന്നത്തെ കളക്ഷൻ അല്ലെങ്കിൽ വരുന്ന 4-5 ദിവസങ്ങളിലെ കളക്ഷനോട് കൂടി സിനിമ 85-90 കോടിയിലേക്ക് കയറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം. Thank you bros.